Welcome to Movie Brand. മലയാള സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ തിളങ്ങി നിന്ന പല താരങ്ങളുടെയും ജീവിതം പ്രേക്ഷകർക്ക് എന്നും കൗതുകമുണർത്തുന്ന വിഷയമാണ്. അഭിനയത്തിലെന്ന പോലെ വ്യക്തി ജീവിതത്തിലും അവർക്ക് പലപ്പോഴും ഉയർച്ച താഴ്ചകളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. പ്രണയബന്ധങ്ങളും വിവാഹങ്ങളും വിവാഹമോചനങ്ങളുമെല്ലാം പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കാറുണ്ട്. സിനിമയിലെ ഗ്ലാമർ ലോകം പോലെ തന്നെ സങ്കീർണമാണ് പലരുടെയും വ്യക്തിബന്ധങ്ങളും. തിരക്കേറിയ ഷൂട്ടിംഗ് ദിനങ്ങളും മാധ്യമ ശ്രദ്ധയും പൊതുജനങ്ങളുടെ നിരന്തരമായ ഇടപെടലുകളും താരങ്ങളുടെ ബന്ധങ്ങളിൽ സ്വാധീനം ചെലുത്താറുണ്ട്. ചിലപ്പോൾ ഇത് ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ വീഴ്ത്തുകയും വേർപിരിയലുകളിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. എന്നാൽ ഈ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് തങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു പങ്കാളിയെ കണ്ടെത്തി മുന്നോട്ടു പോയവരാണ് ഈ നടിമാർ. അവർക്ക് ഓരോരുത്തർക്കും പറയാൻ അവരുടേതായ കഥകളുണ്ട്. ഈ നടിമാർ വെറും സിനിമാ താരങ്ങൾ മാത്രമല്ല, ജീവിതത്തിലെ പ്രതിസന്ധികളെ സ്വന്തം ഇഷ്ടപ്രകാരം നേരിട്ട് മുന്നോട്ടു പോയ ശക്തരായ സ്ത്രീകളാണ്. അവരുടെ തിരഞ്ഞെടുപ്പുകൾക്കും ജീവിതത്തിനും സധൈര്യം നിലകൊണ്ട ഇവർ പലർക്കും ഒരു പ്രചോദനം കൂടിയാണ്. അത്തരത്തിൽ ജീവിതത്തിലെ വെല്ലുവിളികളെ ധീരമായി നേരിട്ട് ഒന്നിലധികം തവണ വിവാഹിതരായ ചില മലയാളി നടിമാരെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. jyothirmayi. മലയാള സിനിമയിൽ സജീവമായിരുന്ന നടി jyothirmayiയുടെ വ്യക്തി ജീവിതവും പലപ്പോഴും മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. അഭിനയ ജീവിതത്തിൽ തന്റേതായ സ്ഥാനം നേടിയ jyothirmayi ജീവിതത്തിൽ 2 തവണ വിവാഹിതയായിട്ടുണ്ട്. 2004 തന്റെ ദീർഘകാല സുഹൃത്തും സംഗീതജ്ഞനുമായ നിഷാന്ത് കുമാറിനെയാണ് jyothirmayi ആദ്യമായി വിവാഹം കഴിച്ചത്. 10 വർഷത്തെ പ്രണയത്തിന് ശേഷം 2004 ഇവരുടെ വിവാഹം. വിവാഹത്തിന് ശേഷമാണ് താരം സിനിമയിൽ കൂടുതൽ സജീവമായത്. എന്നാൽ ഈ ബന്ധം അധികനാൾ നീണ്ടുനിന്നില്ല. 2011 ഇവർ വേർപിരിഞ്ഞു. ആദ്യ വിവാഹ ബന്ധം വേർപെടുത്തിയതിനു ശേഷം 2015 പ്രശസ്ത സംവിധായകൻ അമൽ നീരദിനെ jyothirmayi രണ്ടാമത് വിവാഹം കഴിച്ചു. ലളിതമായ ചടങ്ങുകളോടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ഒരു ചടങ്ങായിരുന്നു ഇത്. സൗഹൃദത്തിന് മേലെയാണ് ആ ബന്ധമെന്ന് തോന്നിയതോടെയാണ് നമുക്ക് ഒരുമിച്ച് ജീവിച്ചുകൂടെ എന്ന് തോന്നിയതെന്നും തുടർന്ന് വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹിതർ ആവുകയായിരുന്നു. അതേസമയം രണ്ടാമത്തെ വിവാഹത്തിന് ശേഷം jyothirmayi സിനിമയിൽ നിന്ന് വലിയ ഇടവേള എടുക്കുകയും പൊതുവേദികളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. വ്യക്തി ജീവിതത്തിലെ ഈ മാറ്റങ്ങൾക്കൊടുവിൽ സമാനപരമായ കുടുംബജീവിതം നയിക്കുകയാണ് jyothirmayi ഇപ്പോൾ. shwethamenon മോഡലിംഗ് രംഗത്ത് നിന്ന് സിനിമയിലെത്തിയ ശേഷം മലയാളത്തിലും മറ്റു ഭാഷകളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നടിയാണ് shwethamenon. അഭിനയ ജീവിതത്തിലെന്ന പോലെ വ്യക്തി ജീവിതത്തിലും ശ്വേതയ്ക്ക് ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്.
അവർ ജീവിതത്തിൽ 2 തവണ വിവാഹിതയായിട്ടുണ്ട്. ആദ്യമായി 1999-ൽ ബോളിവുഡ് മോഡലും നടനുമായ ബോബി ഫോൺസ്ലെയാണ് shwethamenon വിവാഹം കഴിച്ചത്. എന്നാൽ ഈ ബന്ധം അധികനാൾ നീണ്ടുനിന്നില്ല. ചില പ്രശ്നങ്ങളെ തുടർന്ന് ഇരുവരും വേർപിരിയുകയായിരുന്നു. അന്നത്തെ തന്റെ ബോയ് ഫ്രണ്ടിന്റെ ഫ്രണ്ടായിരുന്നു ബോബി ബോൺസ്ലെ എന്ന് ശ്വേത പറഞ്ഞിരുന്നു. ആ ബോയ് ഫ്രണ്ടുമായി ബ്രേക്കപ്പായ ശേഷം ബോബിയുമായി അടുക്കുകയായിരുന്നുവെന്നും ശ്വേത വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യ വിവാഹ ബന്ധം വേർപ്പെടുത്തിയതിനു ശേഷം shwethamenon 2011-ൽ ശ്രീവത്സൻ മേനോനെ രണ്ടാമത് വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിൽ അവർക്ക് സബൈന എന്നു പേരുള്ള ഒരു മകളുമുണ്ട്. മകളുടെ ജനനം തന്റെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവായിരുന്നുവെന്ന് ശ്വേത പലപ്പോഴും അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. വ്യക്തി ജീവിതത്തിലെ വെല്ലുവിളികളെ ധീരമായി നേരിട്ട് അഭിനയരംഗത്തും കുടുംബജീവിതത്തിലും ഒരുപോലെ തിളങ്ങുന്ന shwethamenon മലയാളത്തിലെ ശക്തരായ നടിമാരിൽ ഒരാളായി ഇന്നും തുടരുന്നു. shanthikrishna. മലയാള സിനിമയിൽ നായികയായും സ്വഭാവ നടിയായും തിളങ്ങിയ അഭിനേത്രിയാണ് shanthikrishna. തന്റെ വ്യക്തി ജീവിതത്തിൽ ശാന്തികൃഷ്ണയ്ക്ക് ചില വിവാദങ്ങളിലൂടെ കടന്നുപോകേണ്ടി വന്നിട്ടുണ്ട്. നടി ജീവിതത്തിൽ 2 തവണ വിവാഹിതയായിട്ടുണ്ട്. ആദ്യമായി 1984-ൽ പ്രശസ്ത നടൻ ശ്രീനാഥുമായിട്ടായിരുന്നു ശാന്തികൃഷ്ണയുടെ വിവാഹം. ഒരുപാട് ആരാധകർക്ക് പ്രിയപ്പെട്ട താരജോഡിയായിരുന്നു ഇവർ. എന്നാൽ ഈ ബന്ധം അധികനാൾ നീണ്ടുനിന്നില്ല. ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് 1995-ൽ ഇരുവരും വിവാഹബന്ധം വേർപെടുത്തി. ശ്രീനാഥുമായുള്ള വിവാഹമോചനത്തിന് ശേഷം 1998-ൽ സദാശിവൻ ബാജോർ എന്ന വ്യക്തിയെ shanthikrishna രണ്ടാമത് വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിൽ അവർക്ക് 2 മക്കളുണ്ട്. വിവാഹശേഷം shanthikrishna സിനിമയിൽ നിന്ന് ഒരു ഇടവേള എടുക്കുകയും കുടുംബജീവിതത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്തു. എന്നാൽ രണ്ടാം വിവാഹ ബന്ധവും പിന്നീട് വേർപെടുത്തി. 2 തവണ വിവാഹിതയായെങ്കിലും രണ്ടും വിജയിച്ചില്ല. 12ഉം 18ഉം വർഷങ്ങൾ നീണ്ട ദാമ്പത്യത്തിന് ശേഷമാണ് പിരിഞ്ഞത്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ നേരിട്ടിട്ടും സിനിമ എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് പ്രേക്ഷകർക്ക് മുൻപിൽ ഇപ്പോഴും പുഞ്ചിരിയോടെ നിൽക്കാൻ കഴിയുന്നതെന്ന് shanthikrishna പറഞ്ഞിരുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളെ ധീരമായി നേരിട്ട് ഒരു മികച്ച അഭിനേത്രി എന്ന നിലയിൽ തന്റെ സ്ഥാനം നിലനിർത്താൻ ശാന്തികൃഷ്ണയ്ക്ക് സാധിച്ചു. urvashi. മലയാള സിനിമയുടെ എക്കാലത്തെ മികച്ച നടിമാരിൽ ഒരാളാണ് urvashi. ഏതുതരം വേഷങ്ങളും അനായാസം കൈകാര്യം ചെയ്യുന്ന പ്രതിഭയാണ് നടിയെന്നതിൽ സംശയമില്ല. അഭിനയ ജീവിതത്തിൽ എന്ന പോലെ വ്യക്തി ജീവിതത്തിലും urvashi ക്ക് ചില സുപ്രധാന മാറ്റങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. നടി ജീവിതത്തിൽ 2 തവണ വിവാഹിതയായിട്ടുണ്ട്. ആദ്യമായി 2000-ൽ മലയാള സിനിമയിലെ പ്രശസ്ത നടൻ മനോജ് കെ ജയനെയാണ് urvashi വിവാഹം ചെയ്തത്. ഈ വിവാഹബന്ധം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ഇവർക്ക് തേജസ്വിനി എന്നൊരു മകൾ പിറക്കുകയും ചെയ്തു.
വർഷങ്ങൾ നീണ്ട ദാമ്പത്യത്തിനൊടുവിൽ 2008-ൽ ഈ urvashi യും മനോജ് കെ ജയനും തമ്മിൽ വിവാഹമോചനം നേടി. ഈ വേർപിരിയൽ സിനിമാ ലോകത്ത് വലിയ വാർത്തയായിരുന്നു. പിന്നീട് 2013-ൽ ശിവപ്രസാദ് എന്ന ചെന്നൈ സ്വദേശിയെ urvashi രണ്ടാമത് വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിൽ അവർക്കൊരു മകനുണ്ട്. വ്യക്തി ജീവിതത്തിലെ വെല്ലുവിളികളെ ധീരമായി നേരിട്ട് അഭിനയ രംഗത്തും കുടുംബജീവിതത്തിലും ഒരുപോലെ തിളങ്ങുന്ന urvashi മലയാള സിനിമയിലെ എക്കാലത്തെയും കരുത്തുറ്റ നടിമാരിൽ ഒരാളായി ഇന്നും തുടരുന്നു. ambika. 70കളിലും 80കളിലും തെന്നിന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിന്ന താരമായിരുന്നു ambika. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ഒരുപോലെ തിളങ്ങിയ ambika തന്റെ സൗന്ദര്യം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. അഭിനയ ജീവിതത്തിൽ എന്ന പോലെ വ്യക്തി ജീവിതത്തിലും ചില പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൂടെ ambika യ്ക്ക് കടന്നുപോകേണ്ടി വന്നിട്ടുണ്ട്. അവർ ജീവിതത്തിൽ 2 തവണ വിവാഹിതയായിട്ടുണ്ട്. 1988-ൽ NRI കാരനായ പ്രേംകുമാറിനെ ambika വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിൽ 2 ആൺമക്കളുണ്ട്. പ്രേംകുമാറിനെ വിവാഹം കഴിച്ച ശേഷം ambika അമേരിക്കയിൽ സെറ്റിൽ ചെയ്തു. 1996-ൽ പ്രേംകുമാറുമായുള്ള ബന്ധം ambika ഉപേക്ഷിച്ചു. അതിനുശേഷം 2000-ൽ നടൻ രവികാന്തിനെയാണ് ambika വിവാഹം കഴിച്ചത്. ഈ ബന്ധം 2 വർഷം മാത്രമാണ് നീണ്ടുനിന്നത്. 2002-ൽ ഇരുവരും പിരിഞ്ഞു. വ്യക്തി ജീവിതത്തിലെ ഈ മാറ്റങ്ങൾക്കൊടുവിൽ സിനിമയിലേക്ക് ശക്തമായി തിരിച്ചെത്തിയ ambika പിന്നീട് അമ്മ വേഷങ്ങളിലൂടെയും സ്വഭാവ വേഷങ്ങളിലൂടെയും വീണ്ടും പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി. ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിച്ച് ഇന്നും അഭിനയ രംഗത്ത് സജീവമായി തുടരുകയാണ് ambika. ദിവ്യ ഉണ്ണി. മലയാള സിനിമയുടെ 90കളിലെ പ്രിയപ്പെട്ട നായികമാരിൽ ഒരാളായിരുന്നു ദിവ്യ ഉണ്ണി. കല്യാണ സൗഗന്ധികം, വർണ്ണപ്പകിട്ട് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുകയും ചെയ്തു. അഭിനയ ജീവിതത്തിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് ദിവ്യയുടെ ആദ്യ വിവാഹം നടക്കുന്നത്. 2002-ൽ ദീർഘകാല സുഹൃത്തായ സുധീർ ശേഖറിനെയാണ് ദിവ്യ ഉണ്ണി വിവാഹം കഴിച്ചത്. എന്നാൽ വർഷങ്ങൾ നീണ്ട ദാമ്പത്യത്തിനൊടുവിൽ 2017-ൽ ദിവ്യ ഉണ്ണിയും സുധീറും തമ്മിൽ വിവാഹമോചനം നേടി. ഈ വാർത്ത ആരാധകർക്ക് അപ്രതീക്ഷിതമായിരുന്നു. പിന്നീട് 2018-ൽ ഫെബ്രുവരിയിൽ അമേരിക്കയിൽ എഞ്ചിനീയറായ അരുൺകുമാറിനെ ദിവ്യ ഉണ്ണി രണ്ടാമത് വിവാഹം കഴിച്ചു. ലളിതമായ ചടങ്ങുകളോടെയായിരുന്നു ഈ വിവാഹം നടന്നത്. ഈ ബന്ധത്തിൽ അവർക്കൊരു മകളും പിറന്നു. ആദ്യ വിവാഹത്തിലെ മക്കളും പുതിയ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെയാണ് കഴിയുന്നത്. വ്യക്തിജീവിതത്തിലെ ഈ മാറ്റങ്ങളെ ധൈര്യപൂർവ്വം നേരിട്ട് കുടുംബജീവിതത്തിലും നൃത്തത്തിലുമെല്ലാം സജീവമായി മുന്നോട്ടു പോകുകയാണ് ദിവ്യ ഉണ്ണി ഇപ്പോൾ. kavyamadhavan. മലയാള സിനിമയിൽ ബാലതാരമായി എത്തി പിന്നീട് നായികയായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ അഭിനേത്രിയാണ് kavyamadhavan. അഭിനയ ജീവിതത്തിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് 2009-ൽ പ്രവാസിയായ നിഷാൽ ചന്ദ്രയെ kavyamadhavan വിവാഹം കഴിക്കുന്നത്.
എന്നാൽ ഈ ബന്ധം അധിക നാൾ നീണ്ടുനിന്നില്ല. ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇരുവരും വേർപിരിയുകയായിരുന്നു. നിഷാൽ ചന്ദ്രയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം kavyamadhavan അഭിനയരംഗത്ത് വീണ്ടും സജീവമായി. പിന്നീട് 2016-ൽ dileep ഇനെ കാവ്യ രണ്ടാമത് വിവാഹം കഴിച്ചു. dileep ഉം കാവ്യയും തമ്മിലുള്ള വിവാഹബന്ധം ഏറെ വർഷങ്ങളായി മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. വളരെ രഹസ്യമായിട്ടായിരുന്നു വിവാഹം നടത്തിയത്. വിവാഹത്തിൽ പങ്കെടുത്ത അതിഥികളെ ക്ഷണിച്ചതുപോലും തൊട്ടു മുൻപുള്ള ദിവസങ്ങളിലായിരുന്നു. ഈ ബന്ധത്തിൽ അവർക്ക് മഹാലക്ഷ്മി എന്നു പേരുള്ള ഒരു മകളുമുണ്ട്. വ്യക്തിജീവിതത്തിലെ വെല്ലുവിളികളെ ധീരമായി നേരിട്ട് കുടുംബജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോവുകയാണ് kavyamadhavan ഇപ്പോൾ.